നമസ്കാരം സുഹൃത്തുക്കളെ, അലൈനിൽ jesilaliയാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മളുടെ blue star arts and sports club അതിൻ്റെ ഫൗണ്ടറിൻ്റെ അടുത്താണ്. ബ്ലൂ സ്റ്റാർ ക്ലബിനെ കുറിച്ചിട്ട് അലൈനിൽ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. കാരണം കഴിഞ്ഞ ഒരു ഇരുപത്തെട്ട് വർഷമായിട്ട് ഓരോ വർഷവും അലൈനിലുള്ള ഫാമിലീസിന് ഗംഭീര സ്പോർട്സ് പരിപാടി നടത്തി കൊടുക്കുന്ന ഒരു ടീമാണ് ബ്ലൂ സ്റ്റാർ ക്ലബ്ബ്. അപ്പോൾ അതിൻ്റെ ഫൗണ്ടറായിട്ടുള്ള ഉണ്ണിക്ക, ആള് നാട്ടിൽ പോയ വ്യക്തിയാണ്. ആള് ഇതിനു വേണ്ടി തിരിച്ചു വന്നിരിക്കുകയാണ്, നമ്മളൊപ്പം ഉണ്ട്. അപ്പൊ ആളോട് കുറച്ച് വിശേഷങ്ങളൊക്കെ ചോദിക്കാം. വാ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
എന്തൊരു വിശേഷങ്ങള്?
അൽഹംദുലില്ലാ, സുഖമായിരിക്കുന്നു.
ഏ ബ്ലൂ സ്റ്റാർ എന്ന് പറയുമ്പോ മനസ്സിലേക്ക് ആദ്യം വരുന്ന മുഖം ഉണ്ണിക്കാടയാണ്. പിന്നെ ദേ നമ്മളെ ഇക്ബാൽ കാടയും ബാവക്കാനൊക്കെയാണ്. അപ്പോ ഉണ്ണിക്ക പറയും, എത്ര വർഷമായി നമ്മൾ ഈ ബ്ലൂ സ്റ്റാർ ഇരുന്ന ഇരുന്നിട്ട് സംസാരിച്ച ബാവക്കാവായിരിക്കും. ഒരുപാട് ഫാമിലി ഉണ്ട് അലൈനിൽ. അപ്പൊ അവര് കുട്ടികൾക്കൊക്കെ ഇത്രയും അവസരം കൊടുക്കുന്ന വേറൊരു ഫാ- ആ ആ, ആ.
വെൽവിഷേഴ്സ് വരുന്നുണ്ട് കാണുന്നതിന് വേണ്ടി.
ഇപ്പൊ ഈ തവണ ആരാണ് ഗസ്റ്റ് മെയിൻ ആയിട്ട്?
ഇത്തവണ കരുതി വരുന്ന രണ്ട് പ്രാവശ്യം ഒളിമ്പ്യൻ അവാർഡ് വാങ്ങിച്ചിട്ടുള്ള ഒരു അർജുൻ അവാർഡ് ജേതാവ് മിസ് ടുണ്ടു ലൂക്കയാണ്.
ആ അല്ല, ആ ആ
പിന്നെ വന്നിട്ടുള്ള നമ്മളെ ഫുട്ബോളിന്റെ ക്യാപ്റ്റന്മാർ ഷറഫ് അലി, I M Vijayan, അതുപോലെ നമ്മളെ നമ്മളെ പിന്നെ നമ്മളെ പിന്നെ പിന്നെ നമ്മളെ Olympian P T Usha, M D Valsamma, Shiny Wilson, Joby, അങ്ങനെ ഒത്തിരി താരങ്ങൾ ഓരോ വർഷം ഈ നമ്മളെ ഒളിമ്പിക് ഫ്ലെയിം കത്തിക്കാൻ അതിന്റെ അർഹതപ്പെട്ട ആളുകളെയാണ് ഇതിലേക്ക് എത്തിക്കാറ്.
ആ അവരൊക്കെ വന്നിട്ടുണ്ട്. I M വിജയനൊക്കെ ഗസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് നമ്മളെ പരിപാടിക്ക്. പി ടി ഉഷ ഒക്കെ വന്നിട്ടുണ്ട്. അതെ അല്ലേ? ആ ആ കൊണ്ടുവരുന്നത്. അപ്പൊ ഇതൊരു ചെറിയ പരിപാടി ഒന്നല്ല.
അവരതിനായിട്ട് വേദിക്ക് എത്തിക്കും. ഇല്ല, ഇത് കാര്യമായിട്ട് തന്നെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു യു എ ഇ തൊട്ട് അലിന്ന് മാത്രമല്ല, യു എ ഇന്നല്ല, കഴിഞ്ഞ തവണ നമുക്ക് ഖത്തറിൽ നിന്ന് ഒമാനിൽ നിന്നൊക്കെ ടീമും ആളുകളൊക്കെ വന്നിട്ടുണ്ട്.
അതെന്തായാലും ആ ആ യു എ ഇന്ന് എവിടെ നിന്ന് വേണമെങ്കിലും ആൾക്കാർക്ക് വന്ന് പങ്കെടുക്കാം നമ്മളെ പരിപാടിയിൽ.
പങ്കെടുക്കാം, ആർക്കും പങ്കെടുക്കാം.
അതിന്റെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് സ്പോട്ടിൽ തന്നെ വന്നിട്ട് രജിസ്റ്റർ ചെയ്യാം അല്ലേ?
സ്പോട്ട് രജിസ്റ്റർ ചെയ്യാം, രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ആ
ഓക്കെ. അത് നമുക്ക് ഏതൊക്കെ കാറ്റഗറികളാണ് ഉണ്ണിക്ക?
കാറ്റഗറി മൂന്ന് വയസ്സ് തൊട്ട് അറുപത് വയസ്സ് വരെയുള്ളവർക്കുണ്ട്.
അറുപത് വയസ്സ് വരെ.
അതിന് മെയിനായിട്ട് group event football, kabaddi, throw ball, volleyball items test കൂടാതെ ഇൻഡിവിജ്വൽ അത്ലറ്റിക് മീറ്റുകൾ, അത്ലറ്റിക് മീറ്റുകൾ അമ്പതിൻ്റെ മീതെ ഇവന്റുകളുണ്ട്.
ആ ആ ആ ഓരോരുത്തരുടെ പ്രായത്തിനനുസരിച്ചുള്ള അവർക്ക് കലാ പരിപാടികളൊക്കെ ഉണ്ട് ഉണ്ട്. ആ അതല്ലേ? ഓ
അപ്പം ഞാൻ പറഞ്ഞ കാലത്ത് തുടങ്ങി ഏകദേശം ഒരു ആറോ ഏഴോ ട്രാക്കിൽ വെച്ചിട്ട് നടക്കുക. ഒരു ഒരു ട്രാക്കല്ല, ഫുട്ബോൾ കോർട്ട് മൂന്നാലിനുണ്ടാവും, ത്രോ ബോൾ രണ്ടെണ്ണുണ്ട്, വോളിബോൾ ഉണ്ട്, കബഡി ഉണ്ട്, അത്ലറ്റിക് ഒക്കെ.
ആഹാ ആ ആ ഓക്കെ. ഓ ഇതിനൊക്കെ ഉള്ള ഈ ജഡ്ജസ് അല്ലെങ്കിൽ ഇവരൊക്കെ എങ്ങനെ നിങ്ങൾ അറേഞ്ച് ചെയ്യുന്നത്?
അതാണ് അതിൻ്റെ വലിയൊരു ടെക്നിക്ക് എന്ന് പറയുന്നത്.
ആ കാരണം ഇത്രയ്ക്കും ആൾക്കാരെ വേണ്ട ഒരു സമയം പല പരിപാടികൾ നടക്കല്ലേ?
നമ്മളിവിടുത്തെ ഒഫീഷ്യലായിട്ട് ഏകദേശം ഇരുന്നൂറ്റി അമ്പത് മുന്നൂറോളം ഒഫീഷ്യൽ ഉണ്ടാവും. അതിവിടെ നമ്മൾ അലൈനിലെ പതിനൊന്ന് ഇന്ത്യൻ സ്കൂളിൽ നിന്നുള്ള അതിന് കഴിവുറ്റ ജേതാക്കളാണ് അതിലേക്ക് മെയിനായിട്ട് വരുന്നത്.
ഒഫീഷ്യൽസ്. ആ ആ നമ്മളുടെ പി ടി സാർമാരൊക്കെ ഇതിലേക്ക്.
ഒപ്പം നമ്മളെ ബ്ലൂ സാർ പി ടി സാർമാർ, നമ്മളെ കോയ സാറേയും അതുപോലെ ഹുസൈൻ സാറൊക്കെ നിങ്ങൾ അറിയപ്പെടുന്നുണ്ടാവും.
ഓ ഓക്കെ ഓക്കെ. ആ ഓ അവരൊക്കെ വളരെ അലൈനിൽ അറിയപ്പെടുന്നവരാണ്.
അതിൻ്റെ മെയിൻ രംഗത്തുള്ള അതിൻ്റെ ടെക്നിക്കൽ മാനേജറുമായിട്ട് നിൽക്കുന്നവരാണ് കോയ സാർ, ഹുസൈൻ സാറൊക്കെ.
ആ ആ ആ
അവരുടെ നേതൃത്വത്തിലാണ് ഇത് ടെക്നിക്കൽ കൊണ്ടിരുന്നത്. മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും പ്രശ്നമില്ല, പക്ഷേ ടെക്നിക്കൽ വശം ശരിയായില്ലെങ്കിൽ പ്രത്യേകിച്ച് കോമ്പറ്റീഷൻ ആകുമ്പോൾ അറിയാമല്ലോ ഒത്തിരി പ്രശ്നം വരാൻ സാധ്യത.
ആ ഓക്കെ. ആ അതന്നെ, അതെ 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 അതെ.
ഇതുവരെ ബ്ലൂ സ്റ്റാറിന് അങ്ങനത്തെ ഒരു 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 ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടില്ല.
ഒരു ഉണ്ടായിട്ടില്ല.
ഏത് ടീമാണ് ശരി, ഒരു തവണ ഒരു തവണ ബ്ലൂ സ്റ്റാർ ആ അത്ര സക്സസ്.
നമ്മൾ നടത്തിയിട്ടുള്ളതൊക്കെ നൂറിൽ നൂറ് സക്സസ് ആണ്.
എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അപ്പോൾ ഡിസ്ക്വാളിഫൈ,
അതുകൊണ്ടാണല്ലോ പിന്നെയും പിന്നെയും നടത്താനുള്ള ആവേശം ഉണ്ടാകുന്നത്.
അതന്നെ. ഉവ്വ, അതെ അതെ അതെ,
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും
നടത്താനുള്ള ആവേശം
ഇത്രയും ആ,
അപ്പൊക്കപ്പം ആക്ഷൻ എടുത്തിട്ട്
വരുന്നത്.
അതന്നെ. ആ ആ അതെ.
അതിനനുസരിച്ച് മുന്നോട്ട് പോകും. ഏത് ടീമാണ് ശരി. ഒരു തവണ ബ്ലൂ സ്റ്റാർ രണ്ടായിരത്തി ഏഴില് ബ്ലൂ സ്റ്റാർ ഫുട്ബോൾ അടിക്കുമ്പോൾ ക്വാർട്ടർ ഫൈനൽ വെച്ചിട്ട് ബ്ലൂ സ്റ്റാറിനെ ഡിസ്ക്വാളിഫൈ ചെയ്ത് ബ്ലൂ സ്റ്റാർ ടീമിനെ എന്താ പറയുക, റൂൾ അനുസരിച്ച് തെറ്റിച്ചിട്ടുണ്ട്.
അത് ആ എന്നിട്ട് ആ ആ ആ
പലരും വന്ന് ബ്ലൂ സ്റ്റാറിന് പറഞ്ഞു, കോയമാഷും ഹുസൈൻ മാഷും പറഞ്ഞു
ഓ ആ
നിയമം കർശനാണ്.
റൂള് റൂളാണ്.
അതെ,
അവിടെ ബ്ലൂ സ്റ്റാർ ആയിക്കോട്ടെ ജി എല്ലാവർക്കും ഒന്നാണ്.
ബ്ലൂ സ്റ്റാർ മെമ്പേഴ്സിന് ആർക്കായി
അത് ശരി. ആ
ടീമിൽ എന്തൊരു അനതുണ്ടെന്ന് ആ ടീമിനെ ഡിസ്ക്വാളിഫൈ ചെയ്തത്. കളി മുന്നോട്ട് പോയി നടന്ന ഒരു പ്രശ്നം ഉണ്ടായില്ല.
ഓ
അതാണ് ബ്ലൂ സ്റ്റാറിന്റെ പ്രത്യേകത.
അതല്ലേ. ആ അതാണ്. അതായത് നമ്മളുടെ നമ്മൾ സ്കൂളുകളിലൊക്കെ കുട്ടികൾക്ക് വേണ്ടത്ര അവസരങ്ങൾ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല.
കുറവ് ശരി
അവർക്കൊക്കെ അവസരങ്ങൾ കിട്ടാനായിട്ട് അലൈനിൽ ബ്ലൂ സ്റ്റാർ ഒരുക്കുന്ന ഈ ഒരു സ്പോർട്സ് മാമാങ്കം എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു അവസരമാണ്. കാരണം ട്രോഫികൾ കിട്ടാന്ന് പറഞ്ഞാൽ കുട്ടികളുടെ എല്ലാ കുട്ടികളും ഭയങ്കര കഴിവുള്ളവരാവണമെന്നില്ല. അപ്പോൾ അവർക്ക് അവസരങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ ഇങ്ങനെ ബ്ലൂ സ്റ്റാർ നടത്തുന്ന ഒരു സ്പോർട്സ് മാമാങ്കം പിള്ളേർക്കൊക്കെ ഒരു വലിയൊരു അനുഗ്രഹമാണ്, ഫാമിലീസിനും. അത് മാത്രമല്ല വലിയ ആൾക്കാർക്കൊന്നും സ്പോർട്സ് ആ അവർക്കൊക്കെ കുട്ടികൾക്ക് ആ
അറിയില്ല, കുട്ടികൾക്ക് മാത്രമല്ലേ. കുട്ടികളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സ്കൂൾ ബേസ് കളി നടക്കില്ല. നേരത്തെ പോലെ ഒരു ജില്ലാ ബേസോ അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് ബേസോ നടക്കുന്നില്ല ഇവിടെ.
ആ ഇല്ല, അതെ, വലിയവർക്ക് പങ്കെടുക്കാനുള്ള അവസരം എന്ന് പറഞ്ഞാൽ അതും വലിയ കാര്യമല്ലേ.
ആ പണ്ടൊക്കെ ആ അപ്പം അതിലൊരു കോമ്പറ്റീഷൻ എല്ലാവരും പങ്കെടുത്താലും ജേതാവുക, ഇൻഡിവിജ്വൽ ചാമ്പ്യൻഷിപ്പ് കൊടുക്കുന്നുണ്ട്, ഗ്രൂപ്പ് മെമ്മൻറ്റോ ഗോൾഡ് ഇത് കൊടുക്കുന്നുണ്ട്.
ആ അതെ അതെ അതെ.
ആയിരക്കണക്കിന് മെഡലുകളാണ്
അതിലാ നിങ്ങൾ പറഞ്ഞ പോലെ
ഇത് ഈ പ്രൈസുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ എങ്ങനെയാണ് ഇത് കോർഡിനേറ്റ് ചെയ്യുന്നത്?
അതാണൊരു അതാണ് അതാണ് ഒരു വിജയം.
ആരുടെ ബ്രെയിൻ ഇതിന്റെ പിന്നില്?
മറ്റുള്ള സംഘടന പോലെയല്ല ബ്ലൂ സ്റ്റാർ.
ആ ആ
മതജാതി രാഷ്ട്രീയത്തിന് അതീതമായി അതിൽ ഭാഷ കാര്യങ്ങളില്ല.
ആ ആ
നേരത്തെ പറഞ്ഞപ്പോൾ കേരളക്കാർ മാത്രമല്ല,
ഓൾ ഇന്ത്യ.
അതെ.
ഇന്ത്യയിൽ നിന്ന് പല ഭാഗത്തും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
ഞാനിത് എനിക്കത് മുന്നേ സത്യം പറഞ്ഞാൽ ഞാൻ അതിശയപ്പെട്ടിട്ടുണ്ട്.
കൂടാതെ
കാരണം എന്തെങ്കിലും ഒരു സംഘടനയുടെ പിന്നിൽ എന്തെങ്കിലും രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഒരു മതം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാറുണ്ട്.
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
പക്ഷേ ബ്ലൂ സ്റ്റാർ എന്ന് പറഞ്ഞാല് അതിൽ എല്ലാവരും ഒരേപോലെ കൈകോർത്ത് അങ്ങോട്ട് തകർക്കുന്നതിന് കാണാറ്.
Sportsman spirit, sportsman spirit അതുണ്ടെങ്കിൽ സ്പോർട്സ്മാൻ സ്പിരിറ്റുള്ള എല്ലാവർക്കും ജോയിൻ ചെയ്യാം.
അതന്നെ ഇതിന്റെ വിജയം. ആ ജോയിൻ ചെയ്യാം അല്ലേ?
അവർ ആ സ്പോർട്സ്മാൻ സ്പിരിറ്റ് കൊണ്ടുപോകാൻ കഴിയുന്നവർക്ക് അതിന് പറ്റും.
ഉണ്ണിക്ക, ഞങ്ങൾക്കൊക്കെ ഈ അലൈനിലുള്ളവർക്ക് ഉണ്ണിക്ക് ഇവിടെ നിന്ന് നാട് പിടിച്ച വലിയൊരു നഷ്ടമാണ്.
പലരും
എന്താ ബാബുക്ക പറഞ്ഞ?
തീർച്ചയായിട്ടും
അല്ല വരാറുണ്ടല്ലോ.
ഏ ഉണ്ണിക്ക് ഇവിടെ ഇല്ലാന്ന് പറഞ്ഞൊരു നാഥനില്ലാത്തൊരു
ഓരോ ഈ കഴിഞ്ഞ കഴിഞ്ഞ
നാട്ടിൽ
ബുദ്ധിമുട്ടുണ്ട് ഞങ്ങക്ക്.
ഏത് തിരക്കിനിടയ്ക്കും ജയിച്ചല്ലേ
പോയിട്ട് ഓരോ സ്പോർട്സ് ഇവന്റ്സിനും ഇവിടെ
ആ
ഇരുപത്തെട്ട് സ്പോർട്സ്
എത്തിയിട്ടുണ്ട്.
ആ ഇവിടെ വന്നിട്ടുണ്ട് ആ സമയത്ത്.
ഫെസ്റ്റിവലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട് ഇവിടെ. ഏത് തിരക്കിനടിച്ചു. ഒരു തവണ ഞാൻ ഇവിടെ പോയിട്ട് രണ്ടു ദിവസം മൂന്ന് ദിവസമായിട്ട് വരില്ല എന്ന് പറഞ്ഞ് പോയതാ.
ആ ആ
ഇവര് നിർബന്ധിച്ച് വിളിച്ച് ടിക്കറ്റും കാര്യം അയച്ചുകൊണ്ടിരിക്കും.
വീണ്ടും വന്ന് ഏറ്റവും വലിയ സ്പിരിറ്റ്
എന്തായാലും ഉണ്ണിക്ക ഉണ്ണിക്ക് നിന്നെ ഫൗണ്ടർ. അപ്പൊ
അതെ.
തുടക്കത്തിൽ ഫൗണ്ടർ ഞാനായിരുന്നു, നമ്മളൊക്കെ ഉണ്ടാക്കിയെടുത്താണ്.
മാഷ് അത് കടത്തേ ഒന്ന് എനിക്ക് നിന്നിട്ടൊരു കൈ കൊടുക്കട്ടെ.
പക്ഷെ ഫൗണ്ടർ ഞാനാണെങ്കിലും ഫൗണ്ടർ ഞാനാണെങ്കിലും ഇതിന്റെ ഇപ്പൊ നടത്തിപ്പ് ഇപ്പൊ അഞ്ചു വർഷം നമ്മൾ പോയിട്ട് നമ്മൾ ഈ സമയത്ത് വരിക അതിലായി ജോയിൻ ചെയ്യാന്നല്ലാതെ നമുക്ക് കൂടുതൽ എഫർട്ടൊന്നുമില്ല.
ആ ആ ആ ആ ആ അല്ല, ഉണ്ണിക്കായിട്ട് എടുത്ത് കയ്യിൽ വെച്ച് കൊടുത്തൊരു ഇതാണ് ഇവര് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ബാക്കിയുള്ള കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ ആറായിരത്തോളം ആളുകൾ പങ്കെടുപ്പിക്കാനുള്ള അതിന് അല്ല അതിന് നല്ലൊരു കമ്മിറ്റി, സ്ട്രോങ് കമ്മിറ്റി ഉണ്ട്.
അല്ല ഇതിന്റെ
ഇപ്പത്തെ നമ്മളെ ഇപ്പത്തെ മാനേജിങ് കമ്മിറ്റി ഒക്കെ
അവരുള്ള ഒരു ഊർജ്ജതം
ആ ആ പക്ഷെ
ഉണ്ടല്ലോ, വളരെ സ്ട്രോങ് ആണ്. പത്തൊമ്പത്
വലിയ കഴിവാണ്.
എന്താണെങ്കിലും അതിനൊരു തുടക്കം കുറിച്ച് വെക്കുന്ന ഒരാളുടെ ഒരു കൈപുണ്യം, ആളുടെ ഒരു വർക്കത്ത്, അതൊക്കെ ഒരു മെയിൻ ഇമ്പോർട്ടന്റ് ഘടകമാണ്. അപ്പൊ അതില് നമ്മൾ ഉണ്ണിക്കാടെ ഒരു
തുടങ്ങി വെച്ചാൽ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ള ഭയങ്കര സ്ട്രെയിനാണ്.
ആ അതെ,
നമ്മൾ തുടങ്ങി വെച്ചാൽ നമ്മൾ ഉണ്ടാകുമ്പോൾ പോകാൻ പറ്റും. നമ്മൾ പോയതിന് ശേഷം അത് നല്ലോട്ട് കൊണ്ടുപോകാൻ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം നാട്ടിൽ.
ഉണ്ണിക്ക തുടങ്ങി വെച്ചത് ഉണ്ണിക്ക തുടങ്ങി വെച്ചത് ആ സീരിയസ്നെസ്സോട് കൂടെ തന്നെ ഇവര് അത് അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
അപ്പം
ഒരു ചീത്തപ്പേരൊന്നും
വലിയ സന്തോഷം അത്
നല്ലൊരു
വരാതെ നല്ല
ഒരിക്കലും
ടീമുണ്ട്.
ഭംഗിയായിട്ട് തന്നെ ഇതൊരു
സ്പോർട്സ് സെക്രട്ടറി ആവട്ടെ, നമ്മളെ പ്രസിഡന്റ് ആവട്ടെ, സ്പോർട്സ് സെക്രട്ടറി, പ്രസിഡന്റ്, അതേപോലെ
തീർച്ചയായിട്ടും അതാണ്.
ആ
തന്നെ നമ്മുടെ കോയ സാറ്, അതേപോലെ ഹുസൈൻ സാറ്, അതേപോലെ അങ്ങനെയുള്ള കംപ്ലീറ്റ് ആളുകളുടെ ഒരു കൂട്ടായ ഒരു പ്രയത്നമാണ്
യുണൈറ്റഡ് എഫേർട്ടാണ്
ആ ഓക്കെ ഓക്കെ
ഓരോന്നിന്റെ വിജയം.
എങ്കിലും ഇത് നടക്കും. ഞാൻ പറഞ്ഞ ഇത്രയും ആള്
എല്ലാവരുടെയും എഫേർട്ടാണ്.
യുണൈറ്റഡ് ആ ആ ആ എഫേർട്ട് അത് തന്നെ പറ്റുന്നതല്ല ഇത്.
യുണൈറ്റഡ് എഫേർട്ട്. അതിപ്പോ ഒരു വ്യക്തിയെ കൊണ്ടോ അത് മറ്റൊരാൾക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. ബ്ലൂസ്റ്റാറിന്റെ ഇരുപത്തെട്ടാമത് കായികമേള Inter U A E family sports festival ഡിസംബർ ഒന്നാം തീയതി തിങ്കളാഴ്ച കാലത്ത് എട്ട് മണിക്ക് അതിന്റെ ഫ്ലാഗ് ഓഫ് ഇവിടെ നമ്മളെ യു എ ഇ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ നടക്കാൻ പോവുകയാണ്.
ആ ആ എൻ എം സി ഹോസ്പിറ്റലിന് നേരെ മുന്നിലുള്ള യു I ഓക്കെ ആ
ഇതിന് തൊട്ടുള്ള നടക്കാൻ പോവാണ്. അതിന് ചീഫ് ഗസ്റ്റായിട്ട് വരുന്ന ഷെയ്ഖ് മുഹമ്മദ് ബിൻ മുസല്ലം അൽ ആമിരി, അദ്ദേഹം എത്തും.
ഓ മാഷാ. ആ
അദ്ദേഹത്തിനൊപ്പം ഡിഗ്നിറ്ററീസ് ആയിട്ടുള്ള പോലീസിലെയും മറ്റുള്ള ഡിഗ്നിറ്ററീസ് ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും. ആ
പിന്നെ ഇവിടുത്തെ നമ്മളെ ആ, മറ്റുള്ള സംഘടനകളെയും ഇന്ത്യൻ സ്പോർട്സ് സെൻറ്ററിൻ്റെയും ഒഫീഷ്യലും കൂടെയാണ്.
ആ ആ
അതിൻ്റെ ഒളിമ്പ്യൻ കത്തിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഒളിമ്പ്യൻ താരം മിസ് ടുണ്ടു ലൂക്ക എത്തിച്ചേരുന്നത്.
ആ വരുന്നത്. ഓക്കെ.
ബാക്കി പറഞ്ഞ പോലെ ആറായിരത്തോളം കാണികളും താരങ്ങളും ഉം, വരുന്ന കാണികൾ കാലത്തോട്ട് വൈകുന്നേരം വരെ ഒരു സ്പോർട്സ് മാമാങ്കമായിട്ട് ഇവിടെ ഉണ്ടാവും.
ആ ആറായിരത്തോളം ആ ഉണ്ടാവും.
നിങ്ങളെല്ലാവരും അതിൽ എത്തിപ്പെടുക.
ആ അയാൾ ഒന്നുകൂടി അടുത്ത് വന്നേ.
ഞാനും അതിൽ പങ്കെടുക്കാൻ വന്നതാണ്. ഒത്തിരി ഒത്തിരി തിരക്കുകളുണ്ടായിട്ടും അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് എത്തിയിട്ടുള്ളത്.
ആ ആ വന്നു, അതെ.
എല്ലാവരും നേരിട്ട് അവിടെ വെച്ച് കാണണം.
ആ
നല്ലൊരു സ്പോർട്സ് മാമാങ്കം കണ്ട് സന്തോഷത്തോടെ തിരിച്ചു പോകുന്ന ആഗ്രഹമുണ്ട്. എല്ലാവരും സപ്പോർട്ട് അതിനുണ്ടായിരിക്കുക. പക്ഷെ അത് തീർച്ചയായിട്ടും.
Okay, thank you, thank you.
Thank you, thank you, thanks a lot.